ഓരോ ദിവസവും നമ്മൾക്ക് പുതിയ ദിവസങ്ങളാണ്. അപ്പോൾ നമ്മൾ എന്താണ് ആ ദിവസം ഏറ്റവും മുൻഗണന നൽകേണ്ടത്? അത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിനായിരിക്കണം. ഉദാഹരണത്തിന്, നമ്മളിപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്ന ആളാണെങ്കിൽ നമ്മൾക്ക് ഇപ്പോൾ വരുമാനം നൽകുന്ന എല്ലാ സാധ്യതകളെയും നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയ ഏണിംഗ് സ്കില്ല് നമ്മൾ നേടാൻ ഒരു മണിക്കൂർ മാറ്റിവെക്കണം. ആ ഒരു മണിക്കൂർ ശ്രദ്ധയോടെ എല്ലാ ദിവസവും ഈ പുതിയ ഏണിംഗ് സ്കില്ല് നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണം. ഒരു സ്കില്ലിൽ മാസ്റ്റർ ആകണമെങ്കിൽ 1000 മണിക്കൂർ പ്രാക്ടീസ് ചെയ്യണമെന്നാണ് പറയുന്നത്. ഒരു തവണയല്ല, രണ്ട് തവണയല്ല, 1000 തവണയല്ല, പതിനായിരക്കണക്കിന് പ്രാവശ്യം, ലക്ഷക്കണക്കിന് പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് ഒരു കാര്യത്തിൽ നമ്മൾ സ്കിൽഡായി മാറുന്നത്. അങ്ങനത്തെ ഒരു ഹൈ ഏണിംഗ് സ്കില്ല് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ദിവസത്തിലെ ഏറ്റവും പ്രൊഡക്റ്റീവായ ഫസ്റ്റ് മണിക്കൂർ നമ്മൾ മാറ്റിവെക്കണം. നമ്മുടെ പ്രശ്നം ആരോഗ്യമാണെങ്കിൽ ഏറ്റവും പ്രൊഡക്റ്റീവായ സമയം നമ്മൾ അരമണിക്കൂർ, ഒരു മണിക്കൂർ വ്യായാമം ചെയ്യാൻ വേണ്ടി മാറ്റിവെക്കണം. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നത്തിന് നമ്മൾ തന്നെ ചെയ്യേണ്ട പരിഹാരം നമ്മൾ തന്നെ മോട്ടിവേറ്റർ ആകണം. നമ്മൾ തന്നെ ആകണം നമ്മൾക്ക് ഏറ്റവും വലിയ റോൾ മോഡൽ, ഏറ്റവും വലിയ പാഠപുസ്തകവും നമ്മൾ തന്നെയായി മാറണം. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഒരു ടാസ്ക് ഏറ്റെടുക്കുകയും ആ ടാസ്ക് നിരന്തരം നമ്മൾ പൂർത്തിയാക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ എൻഡോർഫിൻ എന്ന് പറയുന്ന ഒരു കെമിക്കൽ ഉൽപ്പാദിപ്പിക്കും. ഹാപ്പി ഹോർമോണാണ് ഇത്. നമുക്ക് സന്തോഷം നൽകുകയും സ്ട്രെസ്സും ആൻസൈറ്റിയും അതുപോലെയുള്ള മാനസിക സമ്മർദ്ദങ്ങളുമെല്ലാം കുറച്ചുകൊണ്ട് സന്തോഷകരമായ ഒരു ജീവിതം നയിക്കാൻ നമ്മളെ ഈ ഒറ്റ ടാസ്കിൽ ഫോക്കസ് ചെയ്യുന്നതിലൂടെ നമ്മളെ സഹായിക്കുമെന്നുള്ളതാണ്. അങ്ങനെ ജീവിതം മനോഹരമാക്കുക. Do it today, happy life.